നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വർഷത്തെ MLS മത്സരങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ ടീമിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ Inter Miami ഉള്ളത്. അടുത്ത വർഷമാണെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പും കളിക്കാനുണ്ട്. നിലവിലെ അവരുടെ ഗോൾ കീപ്പിംഗ് എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. ഡ്രേ കലണ്ടറിൻ്റെ പ്രകടനം പല ഘട്ടങ്ങളിലും മയാമിക്ക് പണി കൊടുത്തു പോയ സീസണിൽ. ഇത്തവണ അതിന് മാറ്റം വരുത്താൻ വേണ്ടി ക്ലബ്ബ് ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് Argentina യിൽ നിന്നൊരു ഗോൾ കീപ്പറെ കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ Inter Miami യുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടിയാഗോ ആൽവരസ് റീക്കോ എന്ന അർജന്റീൻ മാധ്യമപ്രവർത്തകനും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് അവർ Nahuel Losada യെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നു. അതിൻ്റെ അഡ്വാൻസ്ഡ് നെഗോസിയേഷനിലാണ് ഇപ്പോഴുള്ളത്. ഫൈനലൈസ് ചെയ്തിട്ടില്ല, പക്ഷേ ഒപ്റ്റിമിസമാണ്. MLS-ലേക്ക് ലൊസാഡ എത്താനുള്ള സാധ്യതയാണ് കൂടുതൽ. ലൊസാഡയെ സ്വന്തമാക്കാൻ വേണ്ടി മയാമി എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. 31-കാരനായിട്ടുള്ള താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് അർജന്റീൻ ടീമായിട്ടുള്ള ലാനൂസിലാണ്. ഏതായാലും മുമ്പ് ബെൽഗ്രാനോയിലും ഡിപ്പോർട്ടീവോ പാസ്റ്റോയിലും ഒക്കെ അത്ലറ്റിക്കോ അറ്റ്ലാന്റയിലും ഒക്കെ കളിച്ചിട്ടുള്ള താരമാണ്. ലാനൂസിൽ നിന്ന് അദ്ദേഹം Inter Miami യിലേക്ക് എത്തിയേക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ശക്തമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഹാവിയർ മഷ്റാനോയുടെ കീഴിലെ മറ്റൊരു അർജന്റീനക്കാരൻ കൂടി Inter Miami യിൽ കളിക്കാനുള്ള സാധ്യത വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.